സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കോൺഗ്രസ് മതിലകം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് ദുർഭരണത്തിനെതിരെ കുറ്റവിചാരണ സദസ്സ് നടത്തി.
രാവിലെ മതിലകം സെന്ററിൽ നടന്ന കുറ്റവിചാരണ സദസ് മുൻ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
മതിലകം ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ അറുപതിലേറെ വർഷക്കാലമായി പ്രാദേശിക ഭരണാധികാരികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സഖാക്കന്മാർ ഒരു പ്രദേശത്തിന് അപമാനമായി വർഷങ്ങളായി മാറുമ്പോ, ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാതെ മുന്നോട്ട് പോകുമ്പോ, ഒരു പ്രദേശത്തെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ, അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാതെ വികസന മുരടിപ്പ് മാത്രം നൽകി മുന്നോട്ട് പോകുമ്പോ, ഈ ഭരണസമിതിയുടെ ഭരണം അവസാനിപ്പിക്കാനുള്ള, ഈ ദുർഭരണം അവസാനിപ്പിക്കാനുള്ള ഒരു പോരാട്ടമാണ് കഴിഞ്ഞ കുറെ നാളുകളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ടി എസ് ശശി അധ്യക്ഷത വഹിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. D C C general secretary C S Raveendran, block president Sunil P Menon, നേതാക്കളായ E S Sabu, മണി കാവുങ്കൽ, ഒ എ ജെൻട്രിൻ, ഷിബു വർഗീസ്, K M Jose, Anas Abubakar, K Y Shakir, Niyas C S, K K Krishnankutty, V K Shanmughan, E M Vincent, Rajesh P R, K A Siraj, Jabbar Pallippadath, Jamaluddin Pampinezhuth, T K Viswanathan, T K Prathapan, O S Sherifa, Sindhu Raveendran, Hasina Fathah, Beena Rahim എന്നിവർ സംസാരിച്ചു.